ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ നിന്നല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വല്യച്ഛൻ്റെ വീട്ടിലാണ്. അപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിൽ കുറച്ച് ഭംഗിയുള്ള ആ, കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി വല്യച്ഛൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് വല്യച്ഛൻ്റെ വീട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. വേനൽക്കാലത്താണെങ്കിലും നല്ല തണുപ്പാണ് ഇവിടെ. കാരണം ഇവർ മരങ്ങളൊക്കെ അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
Hello hello hello.
അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഹട്ട് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് വല്യച്ഛൻ. അപ്പോൾ നമ്മൾ അവിടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതാണ് വല്യച്ഛൻ, വല്യമ്മ, അമ്മ. ഇതാണ് വല്യച്ഛൻ കേട്ടോ. അപ്പൊ നമുക്ക് വല്യച്ഛനോട് ചോദിക്കാം എങ്ങനെയായിരുന്നു ഈ ഇതിന്റെയൊക്കെ തുടക്കം എന്നൊക്കെ. ആളാണ് ഇതിന്റെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആള് വല്യച്ഛനാണ്.
തുടക്കം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ക്യാൻസൽ ചെയ്ത് വന്നല്ലോ. അപ്പോൾ ദുബായിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് വന്ന് അപ്പോൾ അത് അഞ്ച് അഞ്ചെട്ട് കൊല്ലമൊക്കെ കഴിഞ്ഞേ.
ദുബ- ആ, ദുബായിലെ ആ ഉം.
അന്ന് മുതൽ ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഇങ്ങനെ എന്തെങ്കിലും റെസ്റ്റിന് ടൈം പാസിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങിയതാണിത്.
ഉം. ഉം. ഉം.
ഈ വെള്ളം തീയെ പോണതുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഒരു സ്ലാബ് ഉണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ വലുതാക്കി വലുതാക്കി ഇന്നത്തെ ഈ ഹട്ടിൻ്റെ രൂപത്തിലേക്കായി.
ഉം. ഉം.
ഉം.
എന്തായാലും അടിപൊളിയായിണ്ട്.
ആ പെട്ടെന്നാണ്ട് ഉണ്ടാക്കിയതല്ല അത്, കുറേ കാലങ്ങളോ പല മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇങ്ങനെ ആയത്.
ഉം. ഉം.
പിന്നെ ഞങ്ങളിവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കും ഇടയ്ക്ക്.
ഉം. പിന്നെ എല്ലാരും വരുമ്പോ കൂടാനൊക്കെ.
ഞാൻ എല്ലാവരും വരുമ്പോൾ അത് ഭയങ്കര കൂടുതൽ തന്നെ. ഞാൻ അല്ലെങ്കിൽ ഞാനും വൈഫും കൂടി വന്ന് ഇരിക്കും, കഴിക്കും.
ഉം.
നമുക്ക് മനസ്സിന് ഇഷ്ടം.
അപ്പൊ വല്യമ്മേനെ കാണാം നമുക്ക്.
ഉം.
വല്യമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, അപ്പൊ ആ, വല്യമ്മയ്ക്കും ഇതിൻ ഇതിലൊരു ഭാഗാണല്ലോ വല്യമ്മ ഇതിന്റെ ഒരു.
ഉം. ഉണ്ട്, ഭാഗമുണ്ട്. ആ, കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഓ ഓല നോക്കുകയാണെങ്കിൽ ഓലയൊക്കെ ഞാൻ കുറേ മെടഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ആ.
ആ, ആ, പിന്നെ മെ- ഏ, കെട്ടുകയാണെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഉം ഉം.
എടുത്തു കൊടുക്കാനും കെട്ടാനും ഒക്കെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം ഉം. പിന്നെ ഇവിടെ ഒരു മുളകൊക്കെ ഉണ്ടല്ലേ?
മുളകുണ്ട്. ആ, പച്ചക്കറികളൊക്കെ ഇതിനോടനുബന്ധിച്ച് കുറേ ഉണ്ട്.
വയലറ്റ് കളർ മുളക് കേട്ടോ.
ആ, വയലറ്റ്.
പിന്നെ ഹട്ടിൻ്റെ പുറത്തായിട്ട് ആ അരുവിയിൽ വെള്ളം നല്ല രീതിയിൽ ഒഴുകുന്നുണ്ട്.
ഇവിടെ അല്ലേ ചിക്കൻ ചൂടല്? ആ,
പിന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ചുടുക അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. ഈ സമയത്ത് വെള്ളം നല്ല ഒഴുക്കുള്ള സമയമാണ്. കാരണം നല്ല മഴ പെയ്യുന്നതുകൊണ്ട് നല്ല വെള്ളത്തിന് നല്ല ഒഴുക്കുള്ള ടൈമാണ്.
വല്യച്ഛൻ നന്നായി പാട്ട് പാടുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് വല്യച്ഛന്റെ ഒരു പാട്ട് കേട്ടാലോ? വല്യച്ഛൻ റെഡി അല്ലേ?
ആ ആയിക്കോട്ടെ.
ഏത് പാട്ടാ?
പാട്ട് പണ്ടത്തെ ഒരു പഴയ പാട്ടില്ലേ, ഇലഞ്ഞി പൂമണം ഒഴുകി വരുന്നു ഇന്ദ്രിയങ്ങളിൽ, കുറേ പഴയ പാട്ടാ
ആ ആ ആ നല്ല പാട്ടാ. പാടാൻ പോവാണ്.
അത്. ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന കാലത്തുള്ള പാട്ടാ.
ആ
വളരെ വളരെ ഇഷ്ടം എനിക്ക് പാട്ട്. അന്ന് ഈ പെണ്ണ് കുട്ടികളൊക്കെ പാടാൻ പറയും ഉച്ചയ്ക്കൊക്കെ, അപ്പം ഞാൻ പാടും. രജതരേഖകൾ നിഴലുകൾ പാകി രജനീഗന്ധികൾ പുഞ്ചിരി തൂകി ഈ നീലാവിൻ നീലഞ്ഞൊറികളിൽ ഓമനെ നിൻ പാവാടയിളകി കൊഴിഞ്ഞ ദിനത്തിൻ ഇതളുകൾ പോലെ അകന്നുവോ നിൻ പൂമ്പട്ടു തിരകൾ. ഇലഞ്ഞിപ്പൂ മണമൊഴുകി വരുന്നു ഇന്ദ്രിയങ്ങളിലതു പടരുന്നു.
അങ്ങനെ പിന്നെ ഞങ്ങൾ ആ വെള്ളക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടേക്ക് നടക്കുകയാണ്. അവിടെ ഇറങ്ങാനായിട്ടൊരു സ്പേസ് ഇവിടെ ഇങ്ങനെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ കുറച്ചുകൂടെ വീതിയിലാണ് ആ ഭാഗത്ത് വെള്ളം പോകുന്നത്.
ഒഴുക്കുന്നു.
അപ്പോൾ നമുക്ക് ഇറങ്ങാനൊക്കെ സുഖമാണ്. അപ്പോൾ ഞാനൊന്ന് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് നടന്നു.
വെള്ളം ചുമ്മാ.
ആ.
ഞാനാദ്യമായിട്ടാണ് ഇവിടെ വെള്ളത്തിലിറങ്ങുന്നത്.
ആ.
ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒഴുക്കുള്ള സമയത്ത് ഞാനിവിടെ കണ്ടിട്ടില്ല.
നനയുന്നുള്ളൂ, നനയുന്നുള്ളൂ. എ- എ- ഇറക്കി നോക്കി നോക്കിയേ.
ഇറങ്ങട്ടെ?
ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, അതിനുള്ള കുണ്ടൊന്നും ഇല്ല ഇപ്പൊ അത്. ഞാൻ പറഞ്ഞില്ലേ.
ഇവിടെ പിന്നെ കുറേ തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ട്.
അത് പേരെന്താ പറഞ്ഞ?
ദൂറിയാൻ കായ്ച്ചിട്ടില്ല.
ആ ആ ചക്ക പോലെയല്ലേ?
ആ ചക്ക പോലെ തന്നെ കണ്ടാല് വളരെ വിറ്റാമിൻ ഉള്ള ഒരു ഫ്രൂട്ടാണ്.
ആ
രണ്ട് മൂന്നോ നാലോ ചോളയിലുണ്ടാവുള്ളൂ.
ഉം
ആ ഒരു ഇത്ര പോണം.
ഉം ഉം ചെറിയല്ലേ?
ശരി ശരി, അവണ്ട് ചെറി ഉണ്ടല്ലോ.
ആ ചെറി ഉണ്ടായിണ്ട് കേട്ടോ.
ആ ശരി.
ആയിട്ടില്ലല്ലോ, ആവണുള്ളൂ.
അല്ല, അത് പഴുത്തു പഴുത്തു പഴുത്തു.
ആ പഴുത്തോ?
ഇതാണ് പീനട്ട് ബട്ടർ.
എന്നിട്ട് ഇതാണ് പീനട്ട് ബട്ടർ. അറി അറിയുന്നവർക്ക് അറിയുണ്ടാവും.
അറിയും, ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പോൾ ഇത് നമുക്ക് വെറുതെ ചെറുതിൽ തന്നെ പൊട്ടിച്ചിങ്ങനെ തിന്നാം.
ആ ആ
പഴുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഴുത്താലും നല്ലത്, പഴുത്തില്ലെങ്കിലും കഴിക്കാം.
ഇത്തരം മുളകുകളുണ്ട്. ഇതാ കണ്ട ഗ്രീൻ കളറുണ്ട്.
ഗ്രീന്, അത് വൈറ്റ്.
അതിൽ തന്നെ ഒരു ലൈറ്റ് കളറിലുള്ള മുളകുണ്ട്. ഇത് ഒരു മുന്തിരി പോലെ തോന്നുന്ന മുളകാട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഇത് നോക്ക്, വൈറ്റിൽ തന്നെ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ.
വയലറ്റ് വലിയ മുളക്. ഇത് ചീനമുളക്. ഇത് പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
പരിചയമുള്ളതായിരിക്കും. പിന്നെ ഇത് മെഡിസിൻ ആണല്ലോ.
ഉരുണ്ട വഴുതന, മൾബറി. ആ പഴുക്കണുള്ളൂ അല്ലേ?
ആ നിൽക്കണ കണ്ട പഴുക്കണുള്ളൂ. ഇത് മാമ്പഴം, ഇത് മാംഗോസ്റ്റി, മാംഗോസ്റ്റി.
ആ ഇതല്ല അമ്പഴം.
ഇത് അമ്പഴം കണ്ട.
അമ്പഴം അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്.
വീണ് പോവാണ്, തിന്നാൻ ആളില്ലാഞ്ഞിട്ട്.
ഉപ്പിലിട്ട് വെക്കോ?
ഉപ്പിലിട്ടാലും ഉപ്പ് തിന്നാൻ ആള് വേണ്ട. ഞാൻ ഉപ്പൊന്നും ഉപയോഗിക്കില്ല. ഇനി വേണം,
ആ ഒന്ന് എനിക്കന്ന്.
ഇതൊക്കെ തോന്നണം മൂത്തത്. പിന്നെ നമുക്ക് ഇത് സീസൺ അല്ല, എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം ഉം ഉം
ഇത് തായ്ലൻഡിന്റെയാണ്, ഉയരം കുറഞ്ഞ ടൈപ്പല്ലേ.
ആ പുളിയുണ്ടോ?
പുളി കുറവാണ്.
കുഴപ്പമില്ല, മധുരമുണ്ട്.
നെല്ലിപ്പേര, നെല്ലിപ്പേര ഇതെന്ന് പറഞ്ഞാല് എല്ലായ്പ്പോഴും ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കും.
നെല്ലിപ്പേര. ഉം
പിന്നെ കഴിക്കാനും നല്ല സുഖ.
ആ ആ
ഒരു ചെറിയ പുളിയോട് കൂടിയിട്ട്
ആണോ? കഴിച്ചോക്കട്ടെ കേട്ടോ.
കഴിക്കാം. നോക്ക്, നെല്ലിപ്പേര.
ഈ സ്വീറ്റ് അമ്മ മാഡം ഉള്ളിലെത്തിയപ്പോഴാട്ടോ സ്വീറ്റ് അല്ലേ? ഉൾഭാഗം സ്വീറ്റ്.
എനിക്ക് തിന്നാൻ എനിക്ക് തിന്നാൻ
ഈ തോട് ഇപ്പൊ എവിടെ അവസാനിക്കും? അങ്ങനെ പോവാല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് നീലിയാട് വരെ.
ഇത് പാടത്തും കൂടെ ഇങ്ങനെ പോണതാണ്.
ആ,
ആ പൊക്കോളും നീലാടി.
നീലിയാട് വരെ.
ആ ആ ഇതിപ്പോ ഇവിടെ കുറ്റിപ്പുറത്തുനിന്നൊക്കെ വരുന്ന വെള്ളമൊക്കെ ഉണ്ടാവും ഇതിൽ കൂടെ.
ആ ഉം ഉം.
അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടുപേരും പാട്ട് പാടാമെന്ന് വിചാരിച്ചു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ,
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ,
ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
ഓ.
ഓ
ഓ, നമ്മുടെ നാട്ടിലൊരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ഒരു വയലറ്റ് നിറത്തില് വേനൽക്കാലത്ത് ഉണ്ടാവണത്.
അതേതാ
എന്താ പറയാ, ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ പറ്റണത്. ഇവിടെ സ്കൂളിലൊക്കെ ഉണ്ട്, ആനക്കര സ്കൂളിലൊക്കെ ഉണ്ടാവണത്.
ഏത്
ഇത്
ഇത്?
ആ ഒന്നാക്കിയോ?
അയ്യോ പേര് പറയാൻ കിട്ടണില്ല. ഞാവലും പഴം. നോക്കിയിരുന്നിട്ട് കിട്ടണ്ടേ. ഈ ഞാവലെന്ന് പറഞ്ഞാല് ഇത് വ്യത്യാസമുണ്ട്.
പക്ഷെ വ്യത്യാസമുണ്ട് അല്ലേ?
ഇത് തായ്ലൻഡിന്റെ ഞാവലാണ്.
ഉം.
അത് ശരി.
വലിയ ഞാവലായിരിക്കും, വലിയ പഴമായിരിക്കും.
ഉണ്ടായിണ്ടാ?
ആ ആ
ഉണ്ടായിട്ടില്ല.
ആ,
അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ
നാരകം.
നോക്കിയൊക്കെ ഒരു നാരകം കാണാണ്ടല്ലോ, കണ്ടാ കണ്ടാ.
ഉം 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 ഉം.
ആ അതാ നാരകം എന്ന് പറഞ്ഞാല് ഗണപതി നാരങ്ങാന്ന് കേട്ടിട്ടുണ്ടോ? വലുത്. ആ അതാ സാധനം.
ആ ആ ഉം ഉം.
പിന്നെ അതാ കടപ്ലാവ്
കടപ്ലാവ്. ഉം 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 ഉം.
കണ്ടാ, അതാണ് ആ തൂങ്ങി കിടക്കും.
ആ
ഒന്നാമത് തൂങ്ങി, ഒന്നല്ല രണ്ടെണ്ണം തൂങ്ങി കിടക്കുന്നുണ്ട്.
അതാ കാണാണ്ട് കാണാണ്ട്.
പിന്നെ ചെറിയ ചെറിയതുണ്ടാവും അച്ചാറ്.
ഇത് അച്ചാറിടുന്ന മറ്റേ മാതള നാരങ്ങ.
അതല്ല, ഇത് നമ്മൾ വടുപുളി എന്നൊക്കെ പറയില്ലേ, ആ ചെറിയൊരു കയ്പോട്.
ആ ആ ഒരു കയപ്പുള്ളത്. ആ മനസ്സിലായി. ആ
പക്ഷെ ഇത് തൊലി ചെത്തി കഴിഞ്ഞാൽ കഴിക്കില്ല കേട്ടാ.
വല്യമ്മയ്ക്ക് കോഴികളുണ്ട്. നമുക്ക് കോഴികളെ ഒന്ന് നോക്കാം.
എന്താണ് മക്കളെ, നീ വിളിക്കാൻ വന്നതല്ല, കാണാൻ വന്നതാണ്. കാണണ്ട.
ആ കാണാണ്ട് കാണാണ്ട്.
ഹലോ, നോക്കിക്കൊന്നും വേണ്ട. ഇത് അരിനെല്ലി. ഏകദേശം ഈ വർഷം കായൊക്കെ അത്യാവശ്യം ഉണ്ടായി. അച്ചാറ് ഇട്ടിച്ചിട്ട് അരിനെല്ലിക്ക അച്ചാറ് ഇട്ടിട്ടുണ്ട്.
അരിനെല്ലിക്ക.
ഇത് തായ്ലൻഡ് തായ്ലൻഡ് മാവാണ്.
ഉം ഉം.
അതായത് അധികം ഹൈറ്റ് ഉണ്ടാവില്ല, ഇങ്ങനെ നിലത്തിനോട് ചേർന്നിട്ട് മാങ്ങ ഇങ്ങനെ കെടുക്കിട്ടാവില്ലേ, അങ്ങനത്തെ മാവിൽ പെട്ടതാണ്.
ഉം ഉം ഉം. ഉം. ഒരു വെറൈറ്റി ചട്ടി ഇതിവിടെ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ് പഴയ ചാക്ക്, പഴയ ചാക്ക്
ആ ആ.
സിമെന്റില്.
സിമ എന്നിട്ട് സിമെന്റിൽ മുക്കിയിട്ട് വെക്കുന്നതാണ്. ബക്കറ്റ് കടിയിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം. എന്തായാലും വെറൈറ്റി.
ഈ ചെടികളൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്തതല്ലേ
അതെ, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം.
മേലേക്ക്?
ചെടി അതുപോലെ മാവ് ഇതൊക്കെ ഇങ്ങനെ താന്ന് വരും. അപ്പൊ കമ്പി ഇട്ടിട്ട് കെട്ടിയിട്ട് മുകളിലേക്ക് ആക്കണം.
ആ ആ
ഇതാ കണ്ട, കമ്പി കെട്ടിപ്പോയിരിക്കുകയാണ്. ഇത് കണ്ട കണ്ട ആ സെറ്റ് ചെയ്തിട്ട് നിർത്തണതാ.
ആ ആ ഒരു കെട്ടുണ്ട് അവിടെ.
അപ്പൊ വേനൽക്കാലത്ത് നമുക്ക് നല്ല സുഖല്ലേ.
ഉം ഉം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു, കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെടുത്ത വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
Thank you.